ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്ന് കോഴിക്കോട് ചേരും. സമസ്തയിലെ ഒരു വിഭാഗം തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച നിലപാട് യോഗം ചർച്ച ചെയ്യും. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, എപ്പോഴായിരിക്കും ഈ ഒരു യോഗം ചേരുക?
വിഷ്ണു, നമുക്കറിയാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമസ്തയും ലീഗിനിടയിൽ ഭിന്നാഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്ന് കോഴിക്കോട് ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനമാണ് പ്രധാന അജണ്ടയായി പറയുന്നത്. പ്രത്യേകിച്ച് മലപ്പുറം, പൊന്നാനി സീറ്റുകളിൽ മികച്ച ജയം നേടുമെന്നാണ് പാർട്ടിക്കുള്ളിലുള്ള ഒരു വിലയിരുത്തൽ. മാത്രമല്ല, ഇടഞ്ഞു നിൽക്കുന്ന സമസ്തയിലെ ഒരു വിഭാഗത്തോട് സ്വീകരിക്കേണ്ട നിലപാടും യോഗം ചർച്ച ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ജൂലൈയിൽ ലഭിക്കുന്ന രാജ്യസഭാ സീറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളും ഇന്നുണ്ടാവുമെന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. പതിനൊന്ന് മണിക്കാണ് ഇന്ന് യോഗം ചേരുന്നത്. ലീഗ് ഹൗസിലാണ് യോഗം നടക്കുന്നത്. മാത്രമല്ല, ഇതിൽ സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡീഷന്റെ ഉദ്ഘാടനം ഇന്നാണ്. പാണക്കാട് സാദിഖലി തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർ ക്ഷണിതാക്കളായി ഉണ്ടെങ്കിലും പാർട്ടി യോഗമുള്ളതിനാൽ ഇതിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇത്തരത്തിൽ ദുബായ് എഡീഷന്റെ, സമസ്തയുടെ ദുബായ് എഡീഷന്റെ മുഖപത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്നും പാർട്ടി യോഗമുള്ളതിനാൽ വിട്ടു നിൽക്കുന്ന ഒരു രംഗത്തിലേക്കാണ് പോയിരിക്കുന്നത്. ഇതും വലിയൊരു രീതിയിലുള്ള ചർച്ചയാവാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് പ്രധാനമായും പാർട്ടിക്കുള്ളിലുള്ള ഒരു വിഭാഗം ആളുകൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൊക്കെ തന്നെയും സമസ്ത സമസ്തയുടെ നിലപാട് എന്ന് പറയുന്നത് സ്വതന്ത്രമായി നിൽക്കുമെന്നൊരു നിലപാടാണ് സമസ്ത പറഞ്ഞിരുന്നത്. തങ്ങൾ ആർക്കു വേണമെങ്കിലും നിഷ്പക്ഷമായി നിന്നുകൊണ്ട് വോട്ട് ചെയ്യുമെന്നൊരു കാര്യമാണ് സമസ്ത സമസ്തയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഇത്തരത്തിൽ നിരവധി വാക്പോരാട്ടങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. ഇതിനെതിരെ ഇത്തരത്തിൽ ഈ സംഭവമൊക്കെ അവലോകനം ചെയ്യുവാനാണ് ഇന്ന് കോഴിക്കോട് യോഗം നടത്തുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്.